കഴിഞ്ഞ ദിവസങ്ങളിലായി രണ്ട് അയ്യപ്പ സംഭ സംഗമങ്ങൾ നടന്നു. ഒന്ന് ഒന്നാമത്തെ സംഗമം പമ്പാ തീരത്ത് നടന്ന അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് സർക്കാർ സംഘടിപ്പിച്ച പരിപാടിയാണ്. രണ്ടാമത് നടന്നത് പന്തളത്ത് നടന്ന ശബരിമല സംരക്ഷണ സംഗമമാണ്. സംരക്ഷണം സാധാരണഗതിയിൽ കൊടുക്കേണ്ട എന്തെങ്കിലും ഒരു ആക്രമണം ഉണ്ടാകുമ്പോഴാണ്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും വിലയിരുത്താം, പമ്പാ തീരത്ത് നടന്നത് അയ്യപ്പ ഭക്തർക്ക് നേരെയുള്ള ഇല്ലെങ്കിൽ വിശ്വാസത്തിന് നേരെയുള്ള ഒരു ആക്രമണം അല്ലെങ്കിൽ കടന്നുകയറ്റമായിട്ട് വിലയിരുത്താൻ കഴിയുമോ?
അല്ല, അതങ്ങനെ തന്നെ വേണം കാണാനായിട്ട്. കാരണം ഈ പമ്പാതീരത്ത് നടന്നിട്ടുള്ള അയ്യപ്പ സംഗമത്തിനകത്ത് അയ്യപ്പന്മാർ ആരും ഉണ്ടായിരുന്നില്ല. അതിനകത്ത് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഏകദേശം രണ്ട് നാലായിരത്തി അറുന്നൂറ് പേരെ കൊണ്ട് രജിസ്റ്റർ ചെയ്യുകയും അറുന്നൂറ്റി ചില്ലാൻ പേര് അതിനകത്ത് എത്തിച്ചേരുകയും അറുന്നൂറ്റി ചില്ലാൻ പേരിൽ നാനൂറ്റി ചില്ലാൻ പേര് പോലീസുകാരായിരുന്നു എന്നുള്ള വസ്തുതയാണ്. അവരെ കൊണ്ട് എവിടെയൊക്കെ യൂണിഫോം ഒക്കെ അഴിച്ചു മാറ്റി വയ്ക്കാൻ പറഞ്ഞേ. സാധാരണ ഇപ്പോൾ പിണറായി വിജയൻ വരുന്ന പരിപാടിക്കൊക്കെ kerala ത്തിൽ എല്ലാ ദിക്കിലും ചെയ്യുന്നത് നമ്മുടെ കുടുംബശ്രീക്കാരെ പരിപാടിയാണ്. അതൊക്കെ കുടുംബശ്രീക്കാരൊന്നാവത്തിന് അയൽക്കൂട്ടങ്ങളും തൊഴിലുറപ്പുകാരും ഒക്കെ അങ്ങനെ തിങ്ങിക്കൂടി പരിപാടികൾ നിറയ്ക്കുന്നൊരു സംവി ഒരു സംവിധാനമായിരുന്നു എല്ലാ ദിക്കിലും kerala ത്തിലുള്ളത്. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് അവരെയൊക്കെ ഇതാണ് പങ്കെടുപ്പിക്കുക. കാരണം പമ്പയിലേക്ക് അവരെ കൊണ്ടുവരൽ വളരെ എളുപ്പമല്ല. അതുകൊണ്ടാണ് അവിടെ സാധിക്കുന്നത്ര പോലീസുകാരെ എത്തിക്കുക. അങ്ങനെയുള്ള ചില ആളുകളൊക്കെ അവിടെ വന്നതിന് ശേഷം സുരക്ഷയുടെ പേരിൽ അവർ എത്തിച്ചേർന്നവര് അവർ അവിടെ കൂടിയെന്നുള്ളതിൻ്റെ അപ്പുറത്ത് ആ പ്രായ അയ്യപ്പ സംഗമം, അതിന് അയ്യപ്പ സംഗമം എന്നാണ് അതിന് വിളിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ മനസ്സിലാക്കുന്ന ഒരു അഴിമതി സംഗമമായിരുന്നു ശരിക്കത്. കാരണം അത് പിണറായി വിജയന്റെ ധൂർത്തിന്റെ വലിയ ലക്ഷണമാണ് ശരിക്കത്. അദ്ദേഹം അവിടെ ചെലവഴിച്ചു എന്ന് പറഞ്ഞാൽ പതിനാല് കോടി റുപ്യ മറ്റേ ചെലവഴിച്ചു എന്ന് പറയുന്നത്, ഏഴ് കോടിയുടെ കണക്കുകൾ പറയുന്നുണ്ട്. ഞാനതുകൊണ്ട് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്, ഇയാൾക്ക് പ്രശാന്തിന് ആത്മാഭിമാനം ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത് ആ പണത്തിന്റെ സോഴ്സ് ഇയാളൊന്ന് വെളിപ്പെടുത്തേണ്ടതാണ്. അതിന്റെ വരവ് ചെലവ് കണക്കുകളെ സംബന്ധിച്ച് ഇയാളൊന്ന് വെളിപ്പെടുത്തേണ്ടതാണ്. കാരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എത്ര കാലമായി അതിന്റെ ബാലൻസ് ഷീറ്റ് പുറത്തിറക്കിയിട്ട് അങ്ങനെ ഇറക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഇതിന് മാത്രമായിട്ട് ഇതിന്റെ വരവ് ചെലവ് കണക്കുകളെ സംബന്ധിക്കുന്ന ഒരു കണക്കുകൾ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് പ്രിയപ്പെട്ട പ്രശാന്ത് ഇതിനകത്ത് തയ്യാറാവണം, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തയ്യാറാവണം. കാരണം അയാളെ സംബന്ധിച്ച് അയാൾക്ക് വിശ്വാസമൊന്നുമില്ല. അയാൾ ചന്ദനക്കുറിയൊക്കെ തൊടുന്നുണ്ടെന്നാലും ശരിയാണെങ്കിലും എനിക്ക് തോന്നുന്നു നമ്മൾ ചില ഹോട്ടലുകളിലൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ചന്ദന ചന്ദനം കിട്ടും, ചില ആളുകൾക്കെടുത്ത് നെറ്റിത്ത് വരയ്ക്കാറുണ്ട്. അതേപോലെ ഒരു വരയ്ക്കുന്ന ഒരാളാണ് ആണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അയാൾ ശരണം വിളിച്ചല്ലോ, നമ്മളെല്ലാവരും കേട്ടതാണല്ലോ. അയാൾ ശരണം വിളിച്ച് മുഷ്ടിയിരുട്ടിട്ടാണ് വിളിച്ചത്. അയാൾക്ക് ഒരു ഇൻഗ്ലാബ് സിന്ദാബാദിന്റെ സ്വഭാവമാണ് അയാളെ സംബന്ധിച്ചുണ്ടായത്. അപ്പൊ അതുകൊണ്ട് അതൊരു അഴിമതി സംഗമമായിരുന്നു. അയ്യപ്പന്റെ പേരിൽ നടത്തിയിരുന്ന അഴിമതി സംഗമമാണ് പമ്പയാറിന്റെ തീരത്ത് നടന്നിട്ടുള്ളത്. അതിനകത്തൊരു ആചാരത്തിന് സംരക്ഷണമില്ല. അതിനകത്ത് ശബരിമല ശുദ്ധീകരിക്കുന്ന അവിടുത്തെ മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ഒരു പദ്ധതിയില്ല. ആലം മറ്റേ ശബരിമലയുടെ വികസനത്തെ സംബന്ധിക്കുന്ന ഒരു ചർച്ചകളും അവിടെ നടന്നിട്ടില്ല. അവിടെ നടന്നിട്ടില്ല. അവിടെ ചർച്ച നടത്താൻ വന്നതിന് അവിടെ ആളില്ല. ആ പടം വേണമെങ്കിൽ ഒരു അടച്ചിട്ട മുറിക്കകത്തിരിക്കാവുന്ന ഒരു പത്തോ പതിനഞ്ചോ പേര് കൂടിയിട്ട് ഈ ജയകുമാർക്ക് അവിടെ പോയിരുന്ന് പറഞ്ഞാൽ മതിയായിരുന്നു ഈ എന്തൊക്കെയാണ് ശബരിമലയുടെ വികസനം വേണ്ടതെന്ന്. കാര്യം അദ്ദേഹം പഴയ കാലത്ത് എനിക്ക് തോന്നുന്നു അവിടുത്തെ അതിന്റെ പ്രധാനപ്പെട്ട ഭരണാധികാരികളുള്ള ഒരാളായിരുന്നു.
മാസ്റ്റർ പ്ലാൻ.
അതുകൊണ്ട് അദ്ദേഹത്തിന് കുറെ കാര്യങ്ങളൊക്കെ അറിയാം. അതൊക്കെ നമ്മൾ സമ്മതിക്കുന്നുണ്ട്. ഇതൊക്കെ സമ്മതിച്ചാൽ പോലും പിണറായി വിജയന്റെ ലക്ഷ്യത്തെ സംബന്ധിച്ച് സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് നിരവധി സംശയങ്ങൾ അതിനെ സംബന്ധിച്ചുണ്ട്. ഇത് പണം അടിച്ചു മാറ്റിയിട്ടുള്ള വലിയൊരു സംഗമമായിരുന്നു. ആ പണം അടിച്ചു മാറ്റിയ ദേവസ്വം ബോർഡിന്റെ കയ്യിൽ നിന്നാണെന്ന് ഞാൻ പറയുന്നില്ല, സർക്കാരിന്റെ കയ്യിൽ നിന്നല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. മറിച്ച് അതിന്റെ പേരിൽ ചില സ്പോൺസർമാരെ കണ്ടെത്തിയിട്ട് ആ സ്പോൺസർമാരിൽ നിന്ന് kerala ത്തിന്റെ ഭരണാധികാരികൾ പണം പിടുങ്ങിയിട്ടുള്ള പരിപാടിയാണ് ഈ പറയുന്ന അഴിമതി സംഗമം എന്ന് പറയുന്നത്. മറിച്ച് ഇന്നലെ നടന്നിരിക്കുന്ന പരിപാടി അങ്ങനെയല്ല. അതിന്റെ ഇന്നലെ നടന്ന പരിപാടിയുടെ മുഖ്യ സംഘാടകൻ പറഞ്ഞ് ഞങ്ങളുടെ മൊത്തം ചെലവ് പത്ത് ലക്ഷം രൂപയുള്ളൂ എന്നാണ്. അതിൽ വന്നിട്ടുള്ള ആയിരക്കണക്കിന് ആളുകളെ വന്നത്, തിറഞ്ഞ നിറഞ്ഞ് കവിഞ്ഞിട്ടുള്ള സദസ്സായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അതിൽ അണ്ണാമല സംസാരിച്ചു, അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ സംസാരിച്ച സമയത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നത് ഒരു വിശ്വാസ സംരക്ഷണമാണ് അതിനകത്തുണ്ടായിരുന്നത്. അഴിമതി സംഗമത്തിനകത്ത് അതൊന്നും ഉണ്ടായിരുന്നില്ല, അതിനകത്ത് വിശ്വാസികളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനകത്ത് അത് ഉദ്ഘാടനം ചെയ്ത ആളെ പോലും നമ്മൾ കാണേണ്ടതാണ്. കാരണം ഇന്ന് കുറച്ചാൾ മുമ്പ് ഇയാള് ഇദ്ദേഹം തന്നെ പിണറായി വിജയൻ തന്നെ പറഞ്ഞതാണ്, ഈ പറയുന്ന ഒരു തന്ത്രി എന്നൊക്കെ പറഞ്ഞ് എന്താണെന്നുള്ളൊരു കുറിച്ച് പുള്ളി പറഞ്ഞതാണ്. ഈ പറയുന്ന ഒരാള് ഇവിടെ എറണാകുളത്ത് വന്നിട്ട് അയാളെ പൂർണ്ണ നഗ്നനാക്കി ആക്കിയിട്ട് അയാളെ ചില സ്ത്രീകൾ അയാളെ അവിടെ പിടിച്ചു വെച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ചില ആളുകളെ കൊണ്ടാണ് ഇവർ ഉദ്ഘാടനം ചെയ്യിച്ചത്. അപ്പൊ അത് ഒരിക്കലും ഒരു ശബരിമലയുടെ സംരക്ഷണമല്ലായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. മറിച്ച് ഇന്നലെ നടന്ന സമ്മേളനം അങ്ങനെയല്ല. ഇന്നലെ നടന്ന വിശ്വാസികളുടെ സമ്മേളനമാണ്. അത് ജനങ്ങൾ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയിട്ടുള്ളതാണ്. അത് സർക്കാരിന്റെ സംവിധാനങ്ങളില്ല, സർക്കാരിന്റെ സഹായങ്ങളില്ല. ഇതൊന്നുമില്ലാതെ കണ്ട് പതിനാ ആയിരക്കണക്കിന് ആളുകൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ അത് ശബരിമല വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഈ രണ്ടും തമ്മിൽ വളരെ പ്രകടമായിട്ട് വ്യത്യാസമുണ്ട്. ഒന്ന് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ മറ്റു വിശ്വാസത്തിന് സംരക്ഷണാർത്ഥമാണ്. കാരണം ഈ സമ്മേളനത്തിന് വളരെ പ്രസക്തിയുണ്ട്. കാരണം ശബരിമലയുടെ വിശ്വാസ പ്രമാണങ്ങളെ തകർക്കുക എന്നുള്ളതാണ് ഇന്നത്തെ kerala ത്തിന്റെ സർക്കാരിന്റെ നയം പ്രധാനമായിട്ടതാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തൊഴാനായിട്ട് അറിഞ്ഞൂടാ? അങ്ങനെ അറിയാൻ പാടില്ലാത്ത ഒരാളാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. kerala ത്തിന്റെ മന്ത്രി ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് തൊഴാനായിട്ട് അറിയാമോ? അയാൾ ശബരിമലയിൽ വന്ന് നോക്കട്ടെ. ഇതിനു മുമ്പ് നമ്മൾ ചില ആളുകളൊക്കെ കണ്ടല്ലോ, തീർത്ഥം കിട്ടുന്ന സമയത്ത് കൈ കഴുകാനുള്ള സാനിറ്റൈസ് ചെയ്യാനുള്ള സാധനം എന്ന് വിചാരിക്കുന്ന മന്ദബുദ്ധികളായിരിക്കുന്ന ചില ആളുകളാണ് kerala ത്തിലെ ചില മന്ത്രിമാര്. അവര് ഇവ അവർ ശബരിമലയിൽ വരേണ്ട ആവശ്യമില്ല. ഇപ്പൊ തന്നെ പറഞ്ഞു പിണറായി വിജയൻ രണ്ടു പ്രാവശ്യം വന്നിട്ടുണ്ട്. അയാൾ എവിടം വരെ പോയേ പിണറായി വിജയൻ? പിണറായി വിജയൻ പമ്പ വരെ വന്നത്. പമ്പയ്ക്കപ്പുറത്ത് ശബരിമല പമ്പയ്ക്കപ്പുറത്താണെന്നുള്ളവരും ഈ മനുഷ്യൻ അറിയാമോ? അതുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തവരാരൊക്കെയാ? സിമിയുടെ പഴയ നേതാവായിട്ടുള്ള കെ ടി ജലീല്. എന്ന് വെച്ചാൽ ഇസ് ഇസ്ലാം ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെയെന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിച്ച സിമിയുടെ നേതാവാണ് കെ ടി ജലീല്. അയാളാണോ നിശ്ചയിക്കേണ്ടത് ശബരിമലയുടെ സംരക്ഷണം? അയാളുടെ കയ്യിലാണോ ശബരിമല സംരക്ഷണം ഏൽപ്പിക്കേണ്ടത്? അപ്പൊ അത് അത്തരം നീച പ്രവൃത്തിയാണ് kerala സർക്കാർ ചെയ്തിട്ടുള്ളത്. ആ kerala സർക്കാരിൽ നിന്നുള്ള ശബരിമലയുടെ മോചനം തന്നെയാണ് പന്തളത്ത് നടന്നിട്ടുള്ള സമ്മേളനത്തിന് മുഖ്യമായിരിക്കുന്ന ലക്ഷ്യം. അതാണ്. നിരവധി ആവശ്യങ്ങൾ ശബരിമല ഭക്തന്മാരെ സംബന്ധിച്ചുണ്ട്. നമ്മളറിയാലോ, ഇപ്പൊ കോടിക്കണക്കിന് ആളുകളാണ് കുംഭമേളയിൽ വന്നത്. ആ കുംഭമേളയിൽ വന്നിട്ടും അവിടെ ഗംഗാനദി പൂർണ്ണമായിട്ട് പവിത്രയായിട്ടിരുന്നല്ലോ. അവിടെയുള്ള എല്ലാ മാലിന്യങ്ങളും ഇവർ നീക്കിയല്ലോ. ഇത് പമ്പയിൽ നീക്കാൻ സാധിക്കുന്നുണ്ടോ? പമ്പയിൽ ഇപ്പൊ സാധാരണ ഭക്തന്മാർ വരുന്നുണ്ട്, തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും അന്ന് ആന്ധ്രയിൽ നിന്നൊക്കെ. അവര് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അവര് അവരുടുത്തിരിക്കുന്ന ഉടുവസ്ത്രം പോലും അഴിച്ച് പമ്പയിൽ അവർ പൂർണ്ണമായിട്ടത് സമർപ്പിക്കുകയാണ്. ഈ സമർപ്പിക്കുന്ന സംഗതികൾ നീക്കം ചെയ്യേണ്ടതല്ലേ? ഇത് ഇന്നത്തെ കാലഘട്ടത്തിന് നിരക്കുന്നതല്ലേ നീക്കം ചെയ്യേണ്ടത്?
അതെ,
ഇങ്ങനെ നീക്കം ചെയ്യാൻ എന്താ സംവിധാനം ദേവസ്വം ബോർഡിന് അവിടെയുള്ളത്? ഈ പണം കൈയിട്ട് വാരുക എന്നുള്ളതല്ലാണ്ട്, ഈ പണം അടിച്ചു മാറ്റുക എന്നുള്ളതല്ലാതെ കണ്ട് ദേവസ്വം ബോർഡിന്റെ ഭാരവാഹികളെ സംബന്ധിച്ച് അവർക്ക് വേറെ എന്ത് പണിയാണ് നിശ്ചയമുള്ളത്? അവിടെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് വരാൻ സാധിക്കുന്നുണ്ടോ? അവിടെയുള്ള സാധാരണ സ്വകാര്യ വാഹനത്തിൽ വരുന്നവർ പോലും അവിടെ വന്നിട്ട് നിലയ്ക്കൽ വന്നിട്ട് വാഹനം ഇറങ്ങണം, അതിനുശേഷം സർക്കാരിന്റെ വാഹനത്തിൽ വരണം, സർക്കാർ ഇരട്ടി കൂലിയാണ് വാങ്ങിക്കുക. അങ്ങനെ ജനങ്ങളെ, ഭക്തന്മാരെ പിഴിയുന്ന ഒരു സംവിധാനമാണ് ശബരിമലയിൽ ദേവസ്വം ബോർഡ് കൊണ്ടുവന്നിരിക്കുന്നത്. ആ ദേവസ്വം ബോർഡ് നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടികൾ മുഴുവൻ kerala സർക്കാരിന്റെ നയപരിപാടികളുടെ ആവിഷ്കാരമാണ്. kerala സർക്കാർ നടപ്പിൽ വരുത്തിയിരിക്കുന്ന മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിക്കുന്നു പറഞ്ഞ ഒരു സി കേശവന്റെ പാരമ്പര്യമാണ് ഇവരെ സംബന്ധിച്ചുള്ളത്. ഈ പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവര് ശബരിമലയെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ഒരു അഴിമതി സംഗമമാണ് നടന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ അഴിമതിയെ സംബന്ധിച്ച് ശബരിമലയെ മുക്തമാക്കേണ്ടതൊരു കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അതുകൊണ്ടാണ് വലിയൊരു ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല, വലിയൊരു പബ്ലിസിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ആയിരക്കണക്കിന് ആളുകളോട് തടിച്ചുകൂടാനുള്ള കാരണം ജനങ്ങൾക്ക് തോന്നിയിരുന്നു ഇത് ഈ തരത്തിൽപ്പെട്ട ഒരു ആചാര സംരക്ഷണം ആവശ്യമാണെന്നുള്ള തോന്നലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന ആളുകൾക്ക് ഇന്നലെ പന്തളത്തേക്ക് വന്നത്. ആ പന്തളത്ത് വന്നവർക്ക് സ്വന്തം ചെലവിലാ വന്നത്. അവിടെ പമ്പയിൽ വന്നവരൊക്കെയോ സർക്കാരിന്റെ ചെലവിലാ വന്നത്. സർക്കാരിന്റെ വാഹനത്തിൽ വന്നവര്, സർക്കാർ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള വന്നവര്, സർക്കാർ സൗജന്യമായിട്ട് കൊടുത്തിട്ടുള്ള ഭക്ഷണത്തിന്റെ അടിസ്ഥാനത്തില് അവരവിടെ കഴിച്ച ഭക്ഷണവും ഇവരിവിടെ കഴിച്ച ഭക്ഷണവും തമ്മിൽ നമ്മളൊന്ന് ഒന്ന് ഒന്ന് മനസ്സിലാക്കേണ്ടതാണോ?
അല്ല, എന്നിട്ട് ഈ പമ്പയിൽ നടത്തിയ പരിപാടിയിൽ അര അര കോടി രൂപയുടെ ഭക്ഷണമാണ് വേസ്റ്റായത്. അതാണ് കൊണ്ട് തള്ളിയത്.
അല്ല, അതിന് അരക്കോടി രൂപയുടെ മാത്രമായിരിക്കണം എന്നില്ല. എത്ര കോടിയാണ് ഇവർ ചിലവഴിച്ചതെന്നൊരു കണക്കില്ല അതിനകത്ത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആരെ ഭക്ഷണം കഴിക്കാൻ ആരുണ്ടായിരുന്നത്? അവിടെ ഉണ്ടായിരുന്നു പിണറായി വിജയനും പിണറായി വിജയനും വീട്ടുകാരുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. മുഹമ്മദ് റിയാസും കൂട്ടരുണ്ടായിരുന്നു, പിന്നെ കെ ടി ജലീലും കൂട്ടരുണ്ടായിരുന്നു. പിന്നെ ആകെ ഒന്ന് രണ്ട് പേരെ കുറവുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ആ ബിന്ദു അമ്മിണിയെ അവിടെ കണ്ടില്ല.
അതെ,
സത്യത്തിൽ ബിന്ദു അമ്മിണിയും അതേപോലെ തന്നെ കനകദുർഗയ്ക്ക് അവിടെ വരേണ്ടതാണ്.
കനകദുർഗൈ.
അവരൊക്കെ ഒരു വലിയൊരു അഭാവം അവിടെ ഉണ്ടായിരുന്നു. കാരണം എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അന്ന് ശബരിമലയിലേക്ക് ഇവർ പിണറായി വിജയനും കൂട്ടരെ ഇവരെ എത്തിച്ചതെന്നുള്ളവരും സാധാരണ ജനങ്ങൾക്കറിയാം. വളരെ കഷ്ടപ്പെട്ട് എത്തിച്ചത്. അർദ്ധരാത്രിയിൽ അവരെ പോലീസിന്റെ സഹായത്തോടു കൂടിക്കൊണ്ട് അവരെ പമ്പയിലേക്ക് എത്തിച്ച്, സന്നിധാനത്തിലേക്ക് എത്തിച്ച് ശബരിമലയുടെ പവിത്രത തകർക്കാൻ വേണ്ടി ശ്രമിച്ചത് അത് പിണറായി വിജയനും കൂട്ടരാണ്. ആ അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ ഇപ്പോഴത്തെ ഈ സംഗമത്തില് ഈ തരത്തിലൊരു നീചനായിട്ടുള്ള മനുഷ്യനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാമോ? ആരെ മോഹന്റെ കണ്ടിട്ട് അയാളെയാണല്ലോ ഇവിടെ പോലീസ് പിടിച്ചത്. അയാൾക്കെതിരായിട്ടാണല്ലോ I G ഇവിടെ റിപ്പോർട്ട് ചെയ്തത്. പിന്നത്തെ എന്ന് പത്മകുമാർ അയാളുടെ പേര്, അന്നത്തെ ഐ ജിയുടെ പേര്, അയാൾ റിപ്പോർട്ട് ചെയ്തല്ലോ. മറ്റു സ്ത്രീയുടെ കൂടെ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തല്ലോ. അങ്ങനെയുള്ളൊരു നീചനായിട്ടൊരു മനുഷ്യനെ കൊണ്ട് ഈ പറയുന്ന സംഗമം ഉദ്ഘാടനം ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ ആ സംഗമത്തിന്റെ പേര് സംശയമില്ല, അതിന്റെ പേര് അഴിമതി സംഗമം എന്ന് തന്നെയാണ്. ഈ അഴിമതി സംഗമങ്ങളെ കേരളത്തിന്റെ മണ്ണില് വച്ചുപൊറുപ്പിക്കില്ല എന്നുള്ള തീരുമാനം തന്നെയാണ് ഇന്നലെ നടന്നിട്ടുള്ള ആചാര സംരക്ഷണത്തിന്റെ ആ സംഗമത്തിന്റെ സന്ദേശം. ശരിക്കും യഥാർത്ഥത്തിൽ അതാണ്. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ സാധ്യമല്ല. ഭക്തന്മാരാണ് ശബരിമലയിൽ പോകേണ്ടത്, വിശ്വാസികളാണ് ശബരിമല ഭരിക്കേണ്ടത്, അവിശ്വാസികളുടെ കേന്ദ്രമല്ല, അവർക്ക് പങ്കിട്ടെടുക്കാനുള്ളതല്ല ഇത്. ഇതിന്റെ കണക്കുകൾ കൃത്യമായിട്ട് പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിക്കണം. അങ്ങനെ അവതരിപ്പിക്കേണ്ടത് ആവശ്യമാണ്. അപ്പൊ അവിടെ ആ സമയത്താണ് അണ്ണാമലയുടെ പ്രസംഗത്തെക്കുറിച്ചൊക്കെ ചില ചാനലുകാരൊക്കെ ഇരുന്നിട്ട് ബഹളം കൂട്ടിയെന്ന് ഞാൻ കേട്ടിരുന്നു എന്ന്.
അതെ,
അത് തികച്ചും വിവരമില്ലാത്ത, നമ്മളിപ്പോ മാധ്യമപ്രവർത്തകരിൽ പലർക്കും വിവരമില്ല എന്നുള്ളൊരു വസ്തുതാണ്. ധർമാർത്ഥ കാമമോക്ഷം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാളുടെ സ്വഭാവമാണ് മറ്റുള്ളവർക്കുള്ള ഇയാൾ ഈ പറയുന്ന ചാനൽ അവ അവതാരം ധരിച്ചിട്ടുള്ളത്. കാമത്തിന്റെ അർത്ഥം എന്താണെന്നുള്ള വിവരം ഈ മന്ദബുദ്ധിയായിട്ടുള്ള ചാനൽ പ്രവർത്തകൻ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്നാണ് എനിക്കിതിനെക്കുറിച്ചുള്ള അപേക്ഷയുള്ളത്. അയാൾക്കൊരു പക്ഷേ അയാളുടെ കാമത്തിന്റെ അർത്ഥം ഒറ്റ ഏകമുഖമായിട്ടുള്ള അർത്ഥമായിരിക്കാം അയാളെ സംബന്ധിച്ചുള്ളത്. പക്ഷേ അണ്ണാമല ഉദ്ദേശിക്കുന്ന കാമത്തിന്റെ അർത്ഥം അത് ആഗ്രഹാധിഷ്ഠിതമാണ്, ആഗ്രഹമാണ്. അത് എന്തിനെക്കുറിച്ചുള്ള ആഗ്രഹം വേണമെങ്കിലും ആകാം, ശരീരത്തെക്കുറിച്ചാകാം, പണത്തെക്കുറിച്ചാകാം, സ്ഥാനത്തെക്കുറിച്ചാകാം, എന്തിനു വേണമെങ്കിലും ആകാം. ഈ പറയുന്ന എല്ലാ ആഗ്രഹങ്ങളെയും വിളിക്കുന്ന പേര് കാമം എന്നുള്ളതാണ്. അത് നമ്മുടെ ഈ പറയുന്ന എന്ത് ജോർജ് അയാളുടെ പേര് ജിമ്മിയോ ജിമ്മി ജെയിംസ് ഈ പറയുന്ന ആള് നാല് പുസ്തകം വായിക്കണം.
ജിമ്മി ജെയിംസ്.
എനിക്ക് ജിമ്മിയോടുള്ള അപേക്ഷയുള്ളത്, ഇയാളെ ഏതെങ്കിലും ചാനലിൽ ഇരുന്നിട്ട് കൂവിയിട്ടൊന്നും കാര്യമില്ല. രണ്ട് പുസ്തകം വായിക്കുന്ന സുഹൃത്തെ, ഒന്ന് സീ വാക്കുകളുടെ അർത്ഥം പഠിക്കുക, അറിയാവുന്ന വാക്കുകളെ കുറിച്ച് മാത്രം സംസാരിക്കുക. ഇങ്ങനെ അറിയാവുന്ന വാക്കുകളെ കുറിച്ച് സംസാരിക്കാത്ത ചില മാധ്യമ പ്രവർത്തകരെ കൂടി കൂടിയിട്ടാണ് ഈ പഴയ അറിയുന്ന അഴിമതി സംഗമത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ട് പണിയെടുത്തിരിക്കുന്നത്. പരസ്യം വാങ്ങിച്ചുകൊണ്ട് പണിയെടുത്തിരിക്കുന്ന ഇവരൊക്കെയാണ്. ഏതാണെങ്കിലും അതിനെ കേരളത്തിന്റെ ജനത, വിശ്വാസികൾ, ഭക്തജനങ്ങള് അതിനെ നിസ്സങ്കോചം അതിനെ തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട വസ്തുത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.